ജെയ്ഷെ കേന്ദ്രങ്ങൾ, ലഷ്കർ എ തൊയ്ബ കേന്ദ്രങ്ങൾ, ഇതൊക്കെ തന്നെ തച്ച് ഉടയ്ക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ അപ്ഡേഷൻസ് വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ ബസന്തിലേക്ക് പോകും. ബസന്ത്, ഈ ഇറ്റാലി ഈ തിരിച്ചടി സംബന്ധിച്ച് എന്താണ് നമുക്ക് കുറച്ചുകൂടി, കാരണം കുറച്ച് കഴിയുമ്പോൾ ആ കരസേനയുടെ ഭാഗത്തുനിന്ന് എന്തായാലും സ്വാഭാവിക ഒരു ബ്രീഫിംഗ് കാണുമല്ലോ. നമ്മൾ നേരത്തേക്ക് നമ്മുടെ തിരിച്ചടികൾ സംബന്ധിച്ചൊക്കെയുള്ള ഘട്ടങ്ങൾ, അതിനുശേഷം കൃത്യമായിട്ട് എന്താണ് എന്തായിരുന്നു രാജ്യത്തിന്റെ രൂപരേഖ, അറ്റാക്ക് സംബന്ധിച്ചുള്ള ഫുൾ പിക്ചർ നൽകുക രാജ്യത്തിനോട് എന്നുള്ളതായിരുന്നു. അത് നമുക്ക് പ്രതീക്ഷിക്കാമോ?
പ്രജിഷ, ഇപ്പോൾ ഏറ്റവും പുതിയ വാർത്ത എന്ന് പറയുന്നത് ശ്രീനഗർ വിമാനത്താവളത്തിന് പുറമെ ധർമ്മശാല, ലേ, ജമ്മു, അമൃത്സർ വിമാനത്താവളങ്ങൾ കൂടി അടച്ചിരിക്കുന്നു എന്ന എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നേരത്തെ ശ്രീനഗർ വിമാനത്താവളം സിവിലിയൻ വിമാനങ്ങൾക്ക് അടച്ചിരുന്നു. ഇതിനു പുറമെ ധർമ്മശാലയും ലേ, ജമ്മു, അമൃത്സർ വിമാനത്താവളങ്ങളും അടച്ചു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അപ്പോൾ വലിയ തോതിലുള്ള സൈനിക നടപടി അവിടെ നടക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ കേൾക്കുന്ന വിവരം അനുസരിച്ചിട്ടാണെങ്കിൽ കശ്മീരിൽ വ്യോമസേന വലിയ തോതിലുള്ള നീക്കങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ്. അതായത് ഇപ്പോഴും ഓപ്പറേഷൻ തുടരുന്നു എന്നുള്ള വിവരം പുറത്തു വരുന്നുണ്ട്. നേരത്തെ ഇന്ന് പുലർച്ചെ തുടങ്ങിയ നടപടികൾ പൂർത്തിയായിട്ടുണ്ടോ എന്നുള്ളതാണ് ഇനി ഔദ്യോഗികമായി അറിയേണ്ടത്. ഏതായാലും ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് തന്നെയാണ് നടപടികൾ എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഒൻപത് കേന്ദ്രങ്ങൾ തകർത്തു എന്നാണ് ഇപ്പോൾ ഔദ്യോഗികമായി കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ ഓപ്പറേഷൻസൊക്കെ, ഓപ്പറേഷൻ സിന്ദൂർ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് വീക്ഷിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം ഇതിന് പിന്നാലെ മോണിറ്റർ ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ ഔദ്യോഗികമായി പുറത്തു വച്ചിരിക്കുന്നത്. ഈ ഒൻപത് കേന്ദ്രങ്ങളും തകർത്തു എന്നുള്ള വിവരം തന്നെയാണ് ഇപ്പോൾ ഔദ്യോഗികമായി പങ്കുവെക്കുന്നത്. പൂർണ്ണമായും ഓപ്പറേഷൻ സക്സസ്ഫുൾ ആയിരുന്നു എന്നുള്ളൊരു വിവരം ഇവർ കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ നൽകുന്നുണ്ട്. ഏതായാലും ഇന്ത്യ നടത്തിയ ഈ തിരിച്ചടി ഇത് പാകിസ്ഥാൻ ഏത് തരത്തിലായിരിക്കും ഇനി ഇത് കാണുക എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. ഇത് പാകിസ്ഥാന് നേരെയുള്ള ഒരു ആക്രമണം എന്നുള്ളൊരു വിലയിരുത്തൽ അവർ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ലോകരാജ്യങ്ങളെ ഒപ്പം നിർത്തുന്നതിനുള്ള നടപടികൾ ഇന്ത്യ തുടങ്ങിക്കഴിഞ്ഞു. ഇന്ത്യ വിവിധ രാഷ്ട്ര പ്രതിനിധികളുമായി സംസാരിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് Ajit Doval American state secretary Marco റൂബിയോയുമായി സംസാരിച്ചിട്ടുണ്ട്. ഇന്ത്യ നടത്തിയ സൈനിക നടപടിയെക്കുറിച്ചുള്ള വിവരങ്ങൾ കൈമാറുകയും ചെയ്തിട്ടുണ്ട്.
ആ തീർച്ചയായും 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 ബസന്ത് ബസന്ത് നമ്മളെ സംബന്ധിച്ചോളം നമ്മളിനി എടുക്കുന്ന ഇനിയുള്ള നീക്കങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്.
അതോടൊപ്പം തന്നെ
അതായത് ലോകത്തിന് മുന്നിൽ നമ്മളുടെ തിരിച്ചടി സംബന്ധിച്ച് നമ്മൾ ഇതാണ് ലോകത്തിന് മുന്നിൽ നൽകാൻ പോകുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചോളം നമുക്ക് മറ്റൊരു നിവൃത്തിയുമില്ല. നമ്മൾ ചെയ്യുന്ന പ്രഹരം സംബന്ധിച്ച് അത് പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളാണ്, സിവിലിയൻസ് അല്ല നമ്മുടെ മുന്നിലുള്ളത്. നമ്മൾ പാകിസ്ഥാനെ ലക്ഷ്യമിടുന്നു, പാകിസ്ഥാനിലെ അവിടുത്തെ ഭീകര കേന്ദ്രങ്ങളെ ലക്ഷ്യമിടുന്നു. ഇത്രയും ഭീകര കേന്ദ്രങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം പരമ്പരാഗതമായി മസൂദ് അസറിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാമല്ലോ എത്രത്തോളം വലിയ ഭീകരനാണ്. നമ്മൾ എത്രയോ അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ നമ്മൾ ഈ ഭീകരന്മാരെ കുറിച്ചുള്ള ഡേറ്റാസ് നൽകുന്നു. ആ സമയത്ത് നമുക്ക് കിട്ടി കിട്ടുന്നത് നമുക്ക് നമ്മളെ സംബന്ധിച്ചോളം ഇപ്പോൾ കിട്ടുന്ന നമുക്ക് സാധ്യമായ സമയങ്ങളിൽ ലഭ്യമാകുന്ന സമയങ്ങളിലുള്ള ഒരു തിരിച്ചടി നിലയിൽ അപ്പോൾ നമ്മൾ ഭീകര കേന്ദ്രങ്ങളാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. ആ നിലയ്ക്ക് പാകിസ്ഥാൻ പറയുന്നതിനപ്പുറത്തേക്ക് നമുക്ക് ലോക സമൂഹത്തിന് മുന്നിൽ അല്ലെങ്കിൽ അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ നമുക്ക് സ്ഥാപിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ കൂടി എന്താണ് ബസന്ത്?
അല്ല, ഇത് നമ്മൾ തെളിയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ത്യ ഇന്ത്യ തെളിയിച്ചിരിക്കുന്നത് പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ഞങ്ങൾ തകർത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഭീകര കേന്ദ്രങ്ങളില്ല എന്ന് കഴിഞ്ഞ ദിവസവും പാകിസ്ഥാൻ അവകാശപ്പെട്ടതാണ്. ഇതെല്ലാം സാധാരണക്കാർ താമസിക്കുന്ന സ്ഥലങ്ങളാണ് സ്ഥലങ്ങളാണ് അവിടെ ഭീകര കേന്ദ്രങ്ങളൊന്നും പ്രവർത്തിക്കുന്നില്ല എന്നുള്ള പാകിസ്ഥാന്റെ അവകാശവാദമാണ് ഇന്ത്യ ഈ ആക്രമണത്തിലൂടെ തകർത്തിരിക്കുന്നത്. അതായത് ഇവ പാകിസ്ഥാൻ അടയിരുത്തി വിരിയിക്കുന്ന ഭീകരരുടെ കേന്ദ്രമാണ് എന്ന് ഇന്ത്യ തെളിയിക്കുകയാണ് ഈ ആക്രമണത്തിലൂടെ. പാകിസ്ഥാൻ ഇനി ഇനി എന്ത് ലോകത്തോട് വിളിച്ചു പറഞ്ഞാലും ശരി, ഭീകര ഭീകരതയെ കയറ്റുമതി ചെയ്യുന്ന രാജ്യം എന്ന് പാകിസ്ഥാനാണ് എന്ന് ലോകത്തെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കഴിഞ്ഞ ദിവസം രക്ഷാസമിതിയിലും സമാനമായ നിലപാട് തന്നെയാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് വന്നപ്പോൾ മറ്റ് രാജ്യങ്ങൾ സ്വീകരിച്ചത്. ചൈന പോലും വലിയ തോതിൽ പ്രതിരോധിക്കാൻ ഉണ്ടായിരുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പൂർണ്ണമായും രക്ഷാസമിതി യോഗത്തിൽ ഒറ്റപ്പെട്ട നിലയിലായിരുന്നു പാകിസ്ഥാൻ. എന്തടിസ്ഥാനത്തിലാണ് ലഷ്കറിന് ഈ പിന്തുണ നൽകുന്നത്? എന്തടിസ്ഥാനത്തിലാണ് മതം ചോദിച്ച് ഇത്തരത്തിലൊരു ക്രൂരകൃത്യം നിങ്ങൾ നടത്തുന്നത്? ഈ ചോദ്യങ്ങൾക്കൊന്നും മതം പിന്നെ മറുപടി നൽകാൻ കഴിയാതെ പാകിസ്ഥാൻ ഒറ്റപ്പെടുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ നമ്മളിനി എത്ര ന്യായീകരിക്കാൻ ശ്രമിച്ചാലും പാകിസ്ഥാൻ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ തന്നെയാണ് തകർത്തത് എന്നുള്ള ഇന്ത്യയുടെ അവകാശവാദം ലോകം അംഗീകരിക്കും. അതായത് ഞങ്ങൾ നടത്തിയത് ഞങ്ങൾക്കുള്ള സ്വയരക്ഷയ്ക്കുള്ള അവകാശം ഉപയോഗിച്ച് കൊണ്ട് നടത്തിയതാണ്. അത് അമേരിക്കയ്ക്കാകാമെങ്കിൽ അമേരിക്കയ്ക്ക് പാകിസ്ഥാനിലെ അബോട്ടാബാദിൽ പോയി ഒസമ ബിൻ ലാഡനെ കൊല്ലാമെങ്കിൽ ഇന്ത്യക്ക് പാകിസ്ഥാനിലേക്ക് കടന്നു കയറി പാകിസ്ഥാനിലുള്ള ഭീകരപ്രവർത്തനങ്ങൾ നടത്തുന്ന കേന്ദ്രങ്ങളെ തച്ചു തകർക്കാനുള്ള അവകാശം ഇന്ത്യക്കുമുണ്ട്. ലോകത്തുള്ള ഒരേ നീതി മാത്രമാണ് ഇക്കാര്യത്തിലുള്ളത്.
ആ ബസന്ത് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
അതിനി പാകിസ്ഥാൻ ലോകരാജ്യത്ത് എവിടെ പോയി പറഞ്ഞാലും.
ബസന്ത് തിരികെ എത്താം നമുക്ക്.